Shashi Tharoor കുറച്ച് നാളായിട്ട് കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ കണ്ണിൽ കരടായിട്ടല്ല, കോലായിട്ടോ തടിയായിട്ടോ മരമായിട്ടോ നിൽക്കുകയാണ്. അദ്ദേഹത്തെ കൊണ്ടു നടക്കാവുന്നതിൻ്റെ പരമാവധി എത്തി എന്ന കാര്യം ഹൈക്കമാൻഡിന് മനസ്സിലായി. പാർട്ടിയിൽ ഇനി നിൽക്കാൻ പറ്റുകയില്ല എന്ന കാര്യം പുള്ളിക്കും മനസ്സിലായി. ഇത് പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ തെറ്റല്ല, നമ്മുടെ മാധ്യമങ്ങളുടെ ഭാഗത്തും അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അഭ്യുദയകാംക്ഷികളുടെ ഭാഗത്തും പിന്നെ കറസ്പോണ്ടിങ് ആയിട്ട് ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തും അതിൽ തെറ്റുണ്ട്. തരൂരിനെ പോലെ ഒരു വിശ്വപൗരനെ അത് അർഹിക്കുന്ന രീതിയിലൊരു ആദരവോ അംഗീകാരമോ ബഹുമാനമോ ഒന്നും കൊടുക്കാൻ പറ്റിയ അവസ്ഥയിലല്ല ഇന്നിപ്പോൾ congress party ഉള്ളത്. കോൺഗ്രസിൻ്റെ പഴയ പ്രതാപവും പ്രൗഢിയും ഒക്കെ പഴയ കഥകളായി മാറിയിരിക്കുകയാണ്. അതൊക്കെ പഴംപുരാണമാണ്. അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ പോലെ ഒരു മഹാനായ വ്യക്തിക്ക് പാർട്ടിയിൽ കൊടുക്കാവുന്ന രീതിയിലുള്ള അംഗീകാരമൊന്നും വേണമെന്ന് വിചാരിച്ചാൽ പോലും കൊടുക്കാൻ പറ്റുകയില്ല. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മഹത്വം കോൺഗ്രസ് പാർട്ടിയിലെ അധികം പേർക്ക് അറിയില്ല. ഇദ്ദേഹം ബഹുഭാഷാ പണ്ഡിതനാണ്, വലിയ ചിന്തകനാണ്, എഴുത്തുകാരനാണ്, ഗ്രന്ഥകാരനാണ്, പ്രഭാഷകനാണ്. ആ ദേശത്തും വിദേശത്തും പരദേശത്തും ഒക്കെ വലിയ അംഗീകാരമുള്ള വലിയ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയൊന്നും മനസ്സിലാക്കാൻ കഴിവോ പ്രാപ്തിയോ ബുദ്ധി വൈഭവമോ ഒന്നുമുള്ള ആളുകളല്ല ഇതിപ്പോൾ പാർട്ടിയെ നയിക്കുന്നത്. അവർക്ക് വേറെ പല ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു വിശ്വപൗരനെ മേയ്ക്കുന്ന ഒരു ഉത്തരവാദിത്തം കൂടി വരുന്നത്. മാധ്യമങ്ങൾ ചെയ്ത തെറ്റെന്താ വെച്ചാൽ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സി എം കാൻഡിഡേറ്റായിട്ട് ഇദ്ദേഹം വരും എന്ന രീതിയിൽ ഒരു പ്രചരണം ഇടക്കാലത്തുണ്ട്. തരൂരാണ് മുന്നണിയെ നയിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അന്യഥാ കോൺഗ്രസിന് കിട്ടാൻ യാതൊരു സാധ്യതയില്ലാത്ത ഒരുപാട് വോട്ടുകൾ, പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ ഇടത്തരക്കാരുടെ വോട്ടുകൾ, ഇദ്ദേഹം ഒരു വിശ്വപൗരനാണ്, പുള്ളിക്ക് ഇവിടെ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നവർ, ശരിയായിട്ടാണെങ്കിലും തെറ്റായിട്ടാണെങ്കിലും വിചാരിക്കുന്നവരുടെയൊക്കെ വോട്ട് UDF ഇൽ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് തയ്യാറില്ല, നമ്മുടെ ഇവിടുത്തെ ലോ കമാൻഡ് തയ്യാറില്ല. കാരണം രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കെ മുരളീധരനും കെ സി വേണുഗോപാലും അടക്കമുള്ള ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകളാം എന്ന താല്പര്യത്തിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തനം തുടരുന്നവരാണ്. അവരാരും തന്നെ ഇന്നലെ മിനിഞ്ഞാന്നോ പാർട്ടിയിൽ വന്ന ശശി തരൂരിന്റെ സാമന്തന്മാരായിട്ട് അദ്ദേഹത്തിന് കപ്പം കൊടുത്ത് കഴിയാൻ താല്പര്യപ്പെടുന്നവരല്ല. ഘടകകക്ഷികൾക്കും ഇദ്ദേഹത്തെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാൻ താല്പര്യമുണ്ടെങ്കിലും പുള്ളിയെ മുഖ്യമന്ത്രിയാക്കി സ്വീകരിക്കാനുള്ള താല്പര്യം ഒന്നും ഉണ്ടാകാൻ ഒരു സാധ്യതയില്ല.